അപ്പം നല്ല ചൂടായിക്കണു. ഹലോ, അജ്ജു ആണ്. നമ്മൾ പാലക്കാടൻ ചൂട് പാലക്കാടൻ ചൂട് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. പാലക്കാടൻ ചൂട് എത്രത്തോളം ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് ഒരു ചട്ടി എടുത്തിട്ട് ഈ വെയിലത്ത് നമ്മളിത് ഓംലേറ്റ് ചൂടാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് നോക്കിയേക്കാം, ഈ ഇത്ര വെയിലത്ത് നമ്മൾ അടുപ്പത്തൊന്നും വെക്കാതെ ഈ ചൂടത്ത് നമുക്ക് ഓംലേറ്റ് ഉണ്ടാവുമോ നോക്കാം. മനുഷ്യൻ തന്നെ ഉരുകുന്നുണ്ട്, അപ്പം ഇനി ഓംലേറ്റ് ആവുമോ എന്നുള്ളത് നമുക്ക് നോക്കിയേക്കാം. അപ്പോൾ നാൽപ്പത്തഞ്ച് ഡിഗ്രി കഴിഞ്ഞാൽ പാലക്കാടൻ ചൂടിൽ നമ്മൾ ലൈവായിട്ട് ഓംലേറ്റ് ഇട്ട് നോക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ചട്ടി നമ്മൾ നമ്മുടെ അവിടെ വെക്കുന്നുണ്ട്. നമ്മൾ വെച്ച് നോക്കുക, ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ചൂടാവുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കണേ. അപ്പോൾ എന്തായാലും നോക്കുക, നമ്മളാണെങ്കിൽ വയർത്ത് ഉരുകുന്നുണ്ട്. അപ്പോൾ ചട്ടി ഉരുകുമോ എന്നുള്ളത് നമുക്ക് നോക്കിയേക്കാം. അപ്പോൾ നമ്മൾ വെച്ചിട്ട് ഏകദേശം അഞ്ച് മിനിറ്റായി. നമ്മൾ തൊട്ടൊക്കെ എത്ര ചൂടുണ്ടോ നോക്കട്ടെ. അത്യാവശ്യം ഒരു അമ്പത് ശതമാനത്തിന് മേലെ ചൂടായി. നമ്മളിപ്പോൾ ഏകദേശം അഞ്ച് മിനിറ്റായി. അപ്പോൾ ഒരു കുറച്ചും കൂടി ആട്ടെ, എന്നാലേ നല്ല പതക്കുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു രണ്ട് മൂന്ന് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. തൊട്ടോക്കാം, അത്യാവശ്യം നല്ല ചൂടുണ്ട്. നമുക്കൊന്ന് എണ്ണ ഒഴിച്ചിട്ട് മുട്ട പറന്ന് നോക്കാം. നമുക്ക് ലേശം എണ്ണ ഒഴിച്ച് നോക്കാം. കൈ കൊണ്ട് നടക്കണില്ല, അത്യാവശ്യം നല്ല ചൂട് ആയിക്കണു. നമ്മളിപ്പോൾ പത്ത് മിനിറ്റ് ആയതാണ്. നമുക്ക് ഇവിടെ വെച്ച് കൊടുക്കാം. നമുക്ക് ഓംലേറ്റ് വെച്ച് കൊടുക്കാം. അടുത്ത് പോവാ. അപ്പം നല്ല ചൂടായിക്കണു. അപ്പം നല്ല ചൂടുണ്ട്, അതുകൊണ്ട് തന്നെ കറക്റ്റ് ഓംലേറ്റ് ആയിട്ട് വരുന്നുണ്ട്. കുറച്ച് നേരം കൂടി വെയിലത്ത് വെച്ച് നോക്കാം. നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഏകദേശം രണ്ട് മിനിറ്റായി. നമുക്ക് ഇത് അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്. ചൂടുകൊണ്ടാണ് എന്താ അറിയില്ല, ചട്ടിയിൽ നിന്ന് കിട്ടുന്നില്ല. നമുക്കൊന്ന് മറിച്ചിട്ടോക്കാം. അപ്പോൾ സംഗതി സംഗതി നന്നായിട്ട് വെന്തിട്ടുണ്ട്. സംഭവം അതാ കാണുന്നുണ്ടാവും. ഇത് കാണിച്ചു കൊടുക്കടാ. കണ്ടോ, മുട്ട നല്ല പോലെ വെന്തിട്ടുണ്ട്.
മുട്ട നല്ല പോലെ വെന്തിട്ടുണ്ട്. നമ്മൾ പത്ത് മിനിറ്റ് നമ്മൾ ഈ ചട്ടി വെറുതെ വെയിലത്ത് വെച്ചപ്പോഴത്തേക്കും ചട്ടി നല്ല ചൂടായി. എന്നിട്ട് മുട്ട വെച്ച് രണ്ട് മിനിറ്റ് ആയപ്പോഴേക്കും മുട്ട പാതി വെന്തു. നമ്മൾ മറിച്ചിടുകയാണ്. നമുക്കൊരു ഒരു മിനിറ്റ് കൂടി ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഓംലേറ്റ് റെഡിയാവും. അപ്പോൾ നമുക്ക് ഇത് കറക്റ്റായിട്ടൊന്ന് വേവട്ടെ. ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു മിനിറ്റ് കഴിഞ്ഞു. നമ്മൾ മറിച്ചിട്ടത് ഏകദേശം വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഇലയിലേക്ക് നമുക്ക് എടുക്കാം. ചട്ടി നല്ല ചൂടുണ്ട്. ചട്ടി മാത്രമല്ല, നമ്മൾ നല്ലോണം പൊള്ളുണ്ട്. സംഭവം ഭയങ്കര ചൂടാണ്. മുട്ട കരിയുമ്പോഴത്തേക്ക് നമ്മൾ കരി, അതാണ് അവസ്ഥ. അപ്പം നമ്മുടെ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും രണ്ട് സൈഡും നല്ലപോലെ വെന്തിട്ടുണ്ട്. പത്ത് മിനിറ്റ് ചൂടത്ത് നിന്ന് കഴിഞ്ഞാൽ നമ്മൾ കരിഞ്ഞു പോകും, അതിൻ്റെ ഒപ്പം തന്നെ മുട്ടയും കരിഞ്ഞു പോകും. അപ്പം അത്യാവശ്യം നല്ല വെന്തിട്ടുണ്ട്. നമുക്ക് കഴിച്ചു നോക്കാം. ഉഷാറായിട്ടുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ ഈ വലുത് മുട്ട മാത്രമല്ല നമ്മളും കരിഞ്ഞു പോകും, അമ്മാര് ചൂടാണ്. അതുകൊണ്ട് ഇതാരും നട്ടുച്ചയ്ക്ക് പരീക്ഷിക്കാതിരിക്കുക, നല്ല സൺടാൻ അടിച്ച് പണ്ടാരടങ്ങി പോകും. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.